അർബുദ രോഗം ബാധിച്ച് ചികിത്സയ്ക്ക് വഴി കാണാതെ വിഷമിക്കുന്ന നിർധന യുവാവ് സുമനസ്സുകളുടെ കാരുണ്യം തേടുന്നു.
കൊടകര പഞ്ചായത്തിലെ ഒന്നാം വാർഡിലുള്ള പൈങ്കിലാത്തമേത്തിൽ ശ്രീധരന്റെ മകൻ 39 വയസ്സുള്ള രഞ്ജിത്താണ് കാരുണ്യമതികളുടെ സഹായം തേടുന്നത്. മാതാപിതാക്കളും ഭാര്യയും രണ്ട് ചെറിയ കുട്ടികളും അടങ്ങുന്നതാണ് ഈ യുവാവിന്റെ കുടുംബം. കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്ന രഞ്ജിത്ത് രോഗിയായതോടെ നിത്യവൃത്തിക്ക് പോലും വിഷമിക്കുകയാണിവർ. കോഴിക്കോട് MVR cancer സെന്ററിൽ ചികിത്സയിൽ കഴിയുന്ന രഞ്ജിത്ത് ഇപ്പോൾ മലാശയ ക്യാൻസറിന്റെ രോഗത്തിന്റെ രണ്ടാം ഘട്ടത്തിലാണ്. ശസ്ത്രക്രിയയിലൂടെ രഞ്ജിത്തിനെ രക്ഷിക്കാനാവുമെന്നാണ് ചികിത്സിക്കുന്ന ഡോക്ടർമാർ പറയുന്നത്. എന്നാൽ ഇതിനാവശ്യമായ തുക കണ്ടെത്താനാകാതെ വലയുകയാണ് കുടുംബം. രഞ്ജിത്തിന്റെ ചികിത്സയ്ക്ക് ആവശ്യമായ തുക സമാഹരിക്കുന്നതിനായി പഞ്ചായത്ത് അംഗം പ്രനില ഗിരീഷൻ ചെയർമാനും ജസ്റ്റിൻ ജേക്കബ് കൺവീനറും ബിനു ജി നായർ ഖജാൻജിയുമായ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. സഹായം നൽകാൻ ആഗ്രഹിക്കുന്ന സുമനസുകൾ അക്കൗണ്ട് നമ്പർ 17070100085400, IFSC code FDRL0001707, federal bank Kodakara ശാഖ എന്നതിലേക്ക് സഹായമെത്തിക്കണം. വിളിക്കേണ്ട നമ്പർ 9895574344.